ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നവമസ്കന്ധമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് വംശങ്ങളുടെ കഥ, സൂര്യവംശം സോമവംശം, രണ്ട് വംശങ്ങൾ വർണ്ണിക്കുകയാണ്. സൂര്യൻ ബുദ്ധിയുടെ ദേവനാണ്, സോമൻ ചന്ദ്രൻ മനസ്സിൻ്റെ ദേവനാണ്. ബുദ്ധിയും മനസ്സും ശുദ്ധമായാൽ അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ അവതരിക്കും. അതാണ് കൃഷ്ണാവതാരം. ഇവിടെ ചന്ദ്രവംശം വർണ്ണിച്ചു വരുന്നു. അതിലാണ് ഗാധി എന്ന് പേരായിട്ടൊരു രാജാവ്, അദ്ദേഹത്തിൻ്റെ പുത്രിയാണ് സത്യവതി. സത്യവതിയെ വിവാഹം കഴിച്ചത് ഋചീകൻ എന്ന് പേരായിട്ടുള്ളൊരു ബ്രാഹ്മണനാണ്. അപ്പം അദ്ദേഹത്തിന് തനിക്കുണ്ടാവണ കുട്ടി ബ്രാഹ്മണ കുട്ടിയാവണം, ബ്രാഹ്മണ തേജസ്സുള്ള കുട്ടിയാവണം എന്നുള്ള സങ്കല്പത്തിൽ അദ്ദേഹം തീർത്ഥം ജപിച്ചു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ പത്നിയുടെ അമ്മ അവളും ഗർഭം ധരിച്ചു. അവർക്കുണ്ടാവേണ്ടത് ക്ഷാത്ര തേജസ്സുള്ള കുട്ടിയാവട്ടെ കരുതി തീർത്ഥം ജപിച്ചു. പക്ഷെ ആ അമ്മ ലേശൊരു കുറച്ചൊരു കുനിഷ്ടുള്ള കൂട്ടത്തിലാണ്. മകളുടെ ഭർത്താവ് മകൾക്ക് നല്ല തീർത്ഥാവല്ലേ, ഒന്നാം ക്ലാസ് തീർത്ഥാവല്ലോ ജപിച്ചു വെച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ് പരസ്പരം മാറ്റി കുടിച്ചു എന്നാണ്. അതിൻ്റെ പേരിൽ ഗാധിക്കുണ്ടായതാരാണ്? ഗാധിനോ വിശ്വാമിത്ര ഋഷി ആണ്. ഗാധിയിൽ ഉണ്ടായത് മഹർഷിയാണ്, ഒരു ബ്രാഹ്മണൻ. അതാണ് വിശ്വാമിത്രൻ. ജന്മം കൊണ്ട് ക്ഷത്രിയനാണെങ്കിലും കർമ്മം കൊണ്ട് അദ്ദേഹം ബ്രാഹ്മണനായിട്ട് മാറി എന്നാണ് കഥ. ഇവിടെ ഋചീകന് ഉണ്ടായത് വലിയ കുഴപ്പമില്ല, ജമദഗ്നിയാണ്. കാരണം തൻ്റെ തപസ്സുകൊണ്ട് അടുത്ത തലമുറയ്ക്ക് അത് മാറ്റി. അങ്ങനെ ഋചീകന് ജമദഗ്നി ഉണ്ടായി. ജമദഗ്നി രേണുകയെ വിവാഹം കഴിച്ചു. രേണുകയിൽ ഭഗവാൻ പരശുരാമൻ, രാമൻ എന്നുള്ള പേരിൽ അവതരിക്കുകയാണ്. അതാണ് ഭഗവാന്റെ അവതാരമാണ് പരശുരാമാവതാരം. ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിൽ കർമ്മം കൊണ്ട് ക്ഷത്രിയനാണ്. പരശു എന്ന് പറഞ്ഞാൽ മഴു എന്നാണ് അർത്ഥം. എപ്പോഴും കയ്യിൽ മഴുവായിട്ട് നടക്കുക, അതുകൊണ്ട് പരശുരാമൻ എന്ന് പേര്. ദുഷ്ടക്ഷത്രിയന്മാരെ നേരെയാക്കാനാണ് ഈ അവതാരം. അക്കാലത്ത് ക്ഷത്രിയർ തങ്ങളുടെ ധർമ്മം മറന്ന് ഈശ്വര സേവ ഇല്ലാതെ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ അവരൊന്ന് പാഠം പഠിപ്പിക്കാനായിട്ട് ഈ അവതാരം, ആവേശാവതാരം എന്ന് പറയുക. ഭഗവാൻ അങ്ങോട്ട് ആവേശിക്കും ഇടയ്ക്ക്, അതുകൊണ്ട്, അല്ലെങ്കിൽ ആവേശം തന്നെ അവതാരമായിട്ട് വന്നതുകൊണ്ട് ആവേശാവതാരം. അക്കാലത്ത് ഒരു ക്ഷത്രിയൻ, പേര് കാർത്തവീര്യ അർജുനൻ, വലിയ കേമൻ അദ്ദേഹം. രാവണനെ തന്നെ എടുത്ത് കളിപ്പിച്ച ആളാണ്, അത്രയ്ക്കും കേമൻ. ആയിരക്കണക്കിന് കൈകളാണ് അദ്ദേഹത്തിന്. ആ കാർത്തവീര്യ അർജുനൻ ഒരിക്കൽ നായാട്ടിന് വന്നു. വിശപ്പ് ദാഹം ആകെ തളർന്നു. അങ്ങനെ ലേശം വെള്ളം കുടിക്കാമെന്ന് കരുതി മഹർഷിയുടെ അടുത്ത് വന്നു. ആരുടെ അടുത്ത്? ജമദഗ്നിയുടെ അടുത്ത് വന്നു. അവർ ചോദിച്ചു, ലേശം വെള്ളം തരുമോ ചോദിച്ചു. ജമദഗ്നി പറഞ്ഞു, ഈ ഉച്ച സമയത്ത് ഇനി വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കേണ്ട, ഊണ് കഴിക്കാം, ഊണുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ 500 പേരുണ്ട്, അവർക്കുള്ള ഊണില്ലാണ്ട് ഞാൻ കഴിച്ചാൽ മോശമല്ലേ. പറഞ്ഞു, അങ്ങനെയല്ല, എത്ര പേരുണ്ടോ അത്രയ്ക്കും ഊണ് ഇവിടെ ഉണ്ട്. അത്ഭുതമായി രാജാവിന്. എന്തായാലും അവരൊക്കെ വിളിച്ചു. അങ്ങനെ ഗംഭീര സദ്യ ആരുണ്ടു, രാജാവും ഭടന്മാരൊക്കെ കഴിച്ചു. രാജാവിന് അത്ഭുതമായി. കാരണം ഇത്രയും കേമായിട്ട് സദ്യ ഒരുക്കാൻ കൊട്ടാരത്തിലുള്ള രാജാവിന് സാധിക്കില്ല. അങ്ങനെ ഇരിക്കെ ചെറിയൊരു കുടിലിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന് എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നു? അദ്ദേഹത്തോട് ചോദിച്ചു, ഊണ് കഴിച്ച് കൈ കഴുകുമ്പോൾ ചോദിച്ചു, ഇത് എങ്ങനെയപ്പോൾ ഇതിങ്ങനെ എത്രയൊക്കെ കേമായിട്ടൊരു സദ്യയൊക്കെ എങ്ങനെ ഒരുക്കാൻ പറ്റി? അപ്പം അദ്ദേഹം പറഞ്ഞു, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ കാമധേനുവിൻ്റെ വംശത്തിൽപ്പെട്ട പശുണ്ട്, അതിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ എന്ത് ചോദിച്ചാലും അത് തരും. യാഗത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടേ ഭഗവാൻ തന്നതാ, എന്ത് ചോദിച്ചാലും തരും എന്ന് പറഞ്ഞു. അതങ്ങോട്ട് കേട്ടപ്പോൾ ഇത്രയും കേമായിട്ടൊരു പശു ഉണ്ടെങ്കിൽ അത് കൊട്ടാരത്തിലല്ലേ വേണ്ടത്. ഭാവം മാറി.
പിടിച്ചങ്ങോട്ട് കൊണ്ടുപോയി ആ പശുവിനെ. ആ സമയത്ത് രാമൻ അവിടെ ഇല്ല. തിരിച്ചു വന്ന സമയത്ത് കാണുന്ന കാഴ്ച അച്ഛനാകെ വിഷമിച്ചിരിക്കുകയാണ്. അടുത്തു വന്ന് ചോദിച്ചു, എന്തേ ഉണ്ടായി? കാര്യമൊക്കെ അമ്മ പറഞ്ഞു. അച്ഛൻ കൊടുത്തതാണോ കൊണ്ടുപോയതാണോ? കൊടുത്തതാണോ കൊണ്ടുപോയതാണോ? കൊടുത്തതാണോ? കൊടുത്താണെന്നൊന്നും പറയാനില്ല. കൊണ്ടുപോയതാണോ? കൊടുത്തതല്ല. ഘോരമാതായ പരശും പരശു അങ്ങോട്ട് എടുത്ത് പുറപ്പെട്ടു. കാർത്തവീര്യാർജുനെ വെട്ടിക്കൊന്നു ചോരയിൽ കുളിച്ച് പശുവായിട്ട് ആരെത്തി? രാമൻ തിരിച്ചെത്തി. ഇത് കണ്ട് അച്ഛൻ പറഞ്ഞു, പാടില്ല. രാമ രാമ മഹാബാഹോ ഭവാൻ പാപമകാരഷീത്. രാമനോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, മനസ്സ് ശുദ്ധാക്കൂ, തീർത്ഥാടനം ചെയ്യൂ, മനസ്സൊക്കെ ഒന്ന് അടങ്ങട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് അദ്ദേഹത്തെ തീർത്ഥാടനത്തിന് വിട്ടു. അങ്ങനെ രാമൻ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും വേറെ പ്രശ്നം ഉണ്ടായി. എന്തുണ്ടായി? കാർത്തവീര്യാർജുനൻ്റെ മക്കൾ പ്രതികാരം ചെയ്തു, ഇവിടത്തെ ജമദഗ്നിയെ കൊന്നു. അങ്ങനെ അമ്മ നെഞ്ചത്തടിച്ച് കരയുമ്പോഴാണ് പരശുരാമൻ വരുന്നത്. അതങ്ങനെ എണ്ണി 21 പ്രാവശ്യം അമ്മ നെഞ്ചത്തടിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി 21 തലമുറ ദുഷ്ടക്ഷത്രിയന്മാരെ മുഴുവൻ തേടി പിടിച്ചങ്ങോട്ട് വധിക്കും. അങ്ങനെ അവരുടെ രക്തം കൊണ്ടൊരു തീർത്ഥമുണ്ടാക്കി തൻ്റെ യോഗശക്തി കൊണ്ട് മരിച്ചുപോയ അച്ഛനെ ജീവിപ്പിച്ചു. ആ സ്വത്തും സമ്പത്തൊക്കെ സജ്ജനങ്ങളായ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അവസാനം ഒക്കെ നിർത്തി അദ്ദേഹം മഹേന്ദ്രപർവ്വതത്തിൽ പോയി സമാധാനമായിട്ടിരിക്കുകയാണ് ലോകനന്മ പ്രാർത്ഥിച്ചും കൊണ്ട്. ഇതാണ് പരശുരാമാവതാരം. ആ കഥ സൂചിപ്പിച്ചു. അങ്ങനെ ആ വംശം വർണ്ണിച്ചു വരുമ്പോഴാണ് അതിൽ യയാതിയുടെ ചരിത്രം. വളരെ കേമാണ് യയാതിയുടെ കഥ. അദ്ദേഹം രണ്ട് വിവാഹം കഴിച്ചു. ഒന്ന് ബ്രാഹ്മണ സ്ത്രീയെയും കഴിച്ചു, ക്ഷത്രിയ സ്ത്രീയെയും കഴിച്ചു. അത് അത്ഭുതമായി. അക്കാലത്ത് അങ്ങനെ പതിവില്ല. ബ്രാഹ്മണർ ക്ഷത്രിയ സ്ത്രീയെ കഴിക്കാറുണ്ട്, പക്ഷേ ക്ഷത്രിയർ ബ്രാഹ്മണ സ്ത്രീയെ അക്കാലത്ത് കഴിച്ചിരുന്നില്ല. ഇതിപ്പോൾ അങ്ങനെയുണ്ടായത് പഴയ കാലത്ത്. അതും ശുക്രാചാര്യരുടെ മകളെ, ശുക്രാചാര്യരുടെ ബ്രാഹ്മണനാണ്, അയാളുടെ മകളെ ആര് വിവാഹം കഴിച്ചു? ദേവയാനിയെ യയാതി വിവാഹം കഴിച്ചു. അപ്പോൾ ചോദിച്ചു എന്തേ ഉണ്ടായി? അതെന്തേ ഉണ്ടായി ചോദിച്ചാൽ, അവിടെ ശുക്രാചാര്യരുടെ മകളാണ് ദേവയാനി, അവിടുത്തെ രാജാവാണ് വൃഷപർവാവ്, അയാളുടെ മകളാണ് ശർമ്മിഷ്ഠ. വലിയ കൂട്ടുകാരികളാണ് ദേവയാനി ശർമ്മിഷ്ഠയൊക്കെ വലിയ കൂട്ടുകാരികളാണ്. അവരൊരിക്കലും അങ്ങനെ എപ്പോഴും കളിക്കുക, കുളിക്കുക, കടന്നുറങ്ങുക ഒക്കെ ഒരുമിച്ച് തന്നെയാണ്. അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആകാശത്തിലൂടെ ഒരു ദേവൻ അങ്ങോട്ട് പോയി. പെട്ടെന്ന് ലജ്ജ തോന്നി വേഗം കരയ്ക്ക് കയറി വസ്ത്രം എടുക്കുന്ന സമയത്ത് മാറിപ്പോയി. ശർമ്മിഷ്ഠയുടെ വസ്ത്രം ആരെടുത്തു കൊടുത്തു? ദേവയാനി കൊടുത്തു. അതാർക്കും ഇഷ്ടപ്പെട്ടില്ല? ശർമ്മിഷ്ഠയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ശർമ്മിഷ്ഠ രാജാവിൻ്റെ മകളായതുകൊണ്ട് എന്തായാലും വില കൂടിയ ഡ്രസ്സാവുമല്ലോ. അപ്പോൾ അതെടുക്കാൻ മോഹിച്ചിട്ടാണ് ഇവൾ ആദ്യം കയറിപ്പോയി ഉടുത്തതെന്നാണ് ആര് വ്യാഖ്യാനിക്കുന്നത്? ശർമ്മിഷ്ഠ വ്യാഖ്യാനിക്കുന്നത്. അതൊക്കെ അവൾ പറഞ്ഞു. അപ്പോഴേക്കത് ആർക്കിഷ്ടമായില്ല, ദേവയാനിക്ക് ഇഷ്ടമായില്ല. നീ വലിയ വർത്തമാനമൊന്നും പറയണ്ട, എൻ്റെ അച്ഛനെ ഉപദേശിക്കാനുള്ളതുകൊണ്ടാണ് നിൻ്റെ അച്ഛൻ രാജ്യം ഭരിക്കണത്. അപ്പോൾ അവളും വിട്ടുകൊടുത്തില്ല. അങ്ങനെയൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങി എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് അതും ഇതും കാണിച്ച് സ്വാഹാന്നും പറഞ്ഞ് കഴിഞ്ഞു കൂടല്ലേ. ചുരുക്കം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അവസാനം പോണ വഴിക്ക് ഈ ദേവയാനിയെ തള്ളിയിട്ട് അവളുടെ വസ്ത്രം കൊണ്ട്, തൻ്റെ വസ്ത്രമാണ് കൊടുത്തത്, അതങ്ങോട്ട് വാങ്ങി ആര് പോയി? ശർമ്മിഷ്ഠ പോയി. പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുകയാണ് ആര്? ദേവയാനി. വസ്ത്രമൊന്നും ഇല്ലാനും. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പാവം യയാതി രാജാവ് നായാട്ടിന് വന്നത്.
അദ്ദേഹം ദാഹിച്ച് വെള്ളം അന്വേഷിച്ച് കിണറ്റിൽ നോക്കിയപ്പോൾ ആരെ കണ്ടു? ദേവയാനുണ്ട് കിണറ്റിൽ. വസ്ത്രമൊന്നുമില്ല. കണ്ടപ്പോൾ തൻ്റെ വേഷ്ടി അവക്ക് കൊടുത്തു. അങ്ങനെ കിണർന്ന് കൈപിടിച്ച് കരക്കെത്തിച്ചു. എന്നാൽ ശരിയെന്നും പറഞ്ഞ് പോകാൻ പുറപ്പെട്ടപ്പോൾ ഇവള് പറഞ്ഞു, അങ്ങ് എൻ്റെ ഭർത്താവല്ലേ, എന്നെ ഇവിടെ ഈ കാട്ടിൽ ഒറ്റയ്ക്കാക്കി പോകാൻ പാടൂ. അദ്ദേഹം ചോദിച്ചു, ഏത് വകയിൽ? ഞാനിപ്പം കാണില്ലേ നിന്നെ? അല്ല, അങ്ങ് പുടവ തന്നു, കൈയും പിടിച്ചു. എന്താണ്? ആദ്യം പുടവ വേഷ്ടി കൊണ്ട് കൊടുത്തല്ലോ, പിന്നെ കൈയും പിടിച്ചു. ഇത് വിവാഹത്തിൻ്റെ ചടങ്ങല്ലേ. അപ്പോൾ പറഞ്ഞു, നീ ബ്രാഹ്മണ സ്ത്രീയല്ലേ, ഞാൻ ക്ഷത്രിയനല്ലേ. ആ, അതൊന്നും കുഴപ്പമില്ല, പണ്ടേ എന്നെ കചൻ ശപിച്ചിട്ടുണ്ട്, ബൃഹസ്പതിയുടെ മകൻ കചൻ ഒന്ന് ശപിച്ചിട്ടുണ്ടെന്ന്. പണ്ട് പഠിക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ ഉപദ്രവിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ മുഷിപ്പിക്കുമ്പോൾ ഇദ്ദേഹം ശപിച്ചു, നിന്നെ ബ്രാഹ്മണർ കഴിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് ശപിച്ചു, വിവാഹം കഴിക്കില്ല എന്ന്. അതുകൊണ്ട് ക്ഷത്രിയനല്ലേ, കുഴപ്പമില്ല, ബ്രാഹ്മണർ എന്തായാലും കഴിക്കില്ല എന്നും പറഞ്ഞു. ശരി, അന്വേഷിച്ചു കാര്യങ്ങളൊക്കെ. അങ്ങനെ യയാതി രാജാവ് ശുക്രാചാര്യരെ ചെന്ന് കണ്ടു. അദ്ദേഹത്തിന് വിഷമമൊന്നുമില്ല, തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. ആർക്ക്? ആർക്ക്? കംസനോ? കംസനൊക്കെ വരാൻ പോണേ ഉള്ളൂ. ആർക്ക്? യയാതി. ആ, അത് ശ്രദ്ധിക്കണം, ഇടയ്ക്ക് ഇങ്ങോട്ട് വരണം. ഇങ്ങനെ റേഡിയോ പോലെ ഇങ്ങനെ കേട്ടിരുന്നാൽ പോരാ, ഒന്നും കൂടെ വരണം. അങ്ങനെ യയാതി ആരെ വിവാഹം കഴിച്ചു? ദേവയാനിയെ വിവാഹം കഴിച്ചു. അങ്ങനെ എന്നിട്ടും ദേവയാനിക്ക് ശർമ്മിഷ്ഠയോടുള്ള ദേഷ്യം പോയില്ല. അവൾ വാശി പിടിച്ചു, ശർമ്മിഷ്ഠ എൻ്റെ കൂടെ വരണം അവിടേക്ക്, തോഴിയായിട്ട് ദാസിയായിട്ട് അവിടുത്തെ പണിക്കാരിയാക്കണം, ഇവള് വിവാഹം കഴിക്കാൻ പാടില്ല. ആ ദേഷ്യം നോക്കണം, ഇത്രയ്ക്കായില്ല, ഇനി വിട്ടൂടാ, ഇവള് വിവാഹം കഴിക്കാൻ പാടില്ല, എൻ്റെ കൂടെ അങ്ങോട്ട് പണിക്കാരിയായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞു. രാജാവിന് വലിയ വിഷമമുണ്ട് തൻ്റെ മകളെ പണിക്കാരിയായിട്ട് പറഞ്ഞയക്കാൻ. എന്നാലും നിവൃത്തിയില്ലല്ലോ, സമ്മതിച്ചു. ശുക്രാചാര്യ പ്രത്യേകം പറഞ്ഞു, ശ്രദ്ധിക്കണം, അങ്ങയുടെ ഭാര്യ എൻ്റെ മകള് ദേവയാനി, ശർമ്മിഷ്ഠ ദാസിയാണ്, ശ്രദ്ധിക്കണം. അദ്ദേഹം കുറച്ചധികം ശ്രദ്ധിച്ചോ സംശയം. ദേവയാനി 2 പ്രസവിച്ചപ്പോൾ ശർമ്മിഷ്ഠ 3 പ്രസവിച്ചു. ആദ്യമൊക്കെ ഗന്ധർവനാന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ അച്ഛാന്ന് വിളിച്ച് ആരുടെ വരുന്നുണ്ട്? ശർമ്മിഷ്ഠയുടെ കുട്ടികളൊക്കെ. ആ, ഇനി പറയണ്ടല്ലോ. അതോടുകൂടി ദേവയാനിക്ക് വലിയ വിഷമം, ഭർത്താവ് എന്നെ വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞ് എവിടെ എത്തി? ശുക്രാചാര്യരുടെ അടുത്തെത്തി. അദ്ദേഹം പറഞ്ഞു, എന്താ പറ്റി, ഇതിനൊക്കെ എന്താ പരിഹാരം? ഒരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിന് വാർദ്ധക്യം വരട്ടെ. ആർക്ക്? നിൻ്റെ ഭർത്താവിന് വാർദ്ധക്യം വരട്ടെ. ആദ്യമൊക്കെ സന്തോഷം തോന്നി ദേവയാനിക്ക്, പക്ഷേ പിന്നെ പ്രശ്നമായി. എവിടെ പോയാലും ചോദിക്കും ആളുകൾ, അടുത്തിരിക്കണത് ആരാ? മുത്തശ്ശനാ? അല്ല, ഹസ്സ എന്ന് പറഞ്ഞ് പറഞ്ഞ് തോറ്റു. അവസാനം അവളെന്നെ വന്ന് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ ഒന്ന് പഴയ പോലെ തന്നെ ഒരു 45 ഒന്നാക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നീ പറയുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊന്നും പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, മക്കൾക്ക് അത്യാവശ്യം പ്രായമായില്ലേ, അനു ദ്രുഹു തുർവസു പൂരു, യദു അനു ദ്രുഹു തുർവസു പൂരു, മക്കളെ പേരാ. മൂത്ത മകനെ അവസാനത്തെ മകനെ കയ്യിൽ വെക്കണം, യദു പൂരു. യദുവിൻ്റെ വംശത്തിലാണ് ആര്? കൃഷ്ണൻ. അതിനാണ് ഈ കഥയൊക്കെ പറയണത്. ഇത് പൊട്ട കഥയാണത്. പക്ഷെ അതൊക്കെ പറയണത് എന്തിനാണ്? യദുവിനെ പറയാനാണ്. ആ യദുവിൻ്റെ വംശത്തിലാണ് ആര്? നമ്മുടെ കൃഷ്ണൻ ആണ്, യദുകുല തിലകൻ. അയാളുടെ കഥ പറയാനാണ് ഇതൊക്കെ പറയണത്. പൂരുവിൻ്റെ വംശത്തിലാണ് പാണ്ഡവർ, അതാണ് ബന്ധം.
അതുകൊണ്ട് മക്കൾക്കൊക്കെ അത്യാവശ്യം പ്രായമായല്ലോ, അവരെ കയ്യിൽ നിന്ന് യൗവനം വാങ്ങാനുള്ള വിദ്യ ഒരു മന്ത്രം ഞാൻ ഉപദേശിക്കാം. എന്നാലോ തൻ്റെ കയ്യിലുള്ള വാർദ്ധക്യം കൊടുക്കുക, എന്നിട്ട് മക്കളെ യൗവനം. നല്ല ഏർപ്പാടല്ലേ? ആ മന്ത്രം ഉപദേശിച്ചു. ഒരു ഉളുപ്പുമില്ലാണ്ട് യയാതി തൻ്റെ മക്കളെ അടുത്ത് വിളിച്ചു. യദു, അനു, ദ്രുഹു, തുർവസു, പൂരു വരൂ, എന്താ വേണ്ടത് ചോദിച്ചു. യദു മൂത്ത മകൻ പറഞ്ഞു, അച്ഛനെ ഇവിടെ ഇപ്പം കണ്ടിട്ടും കേട്ടിട്ടും കഴിച്ചിട്ടും കുടിച്ചിട്ടൊന്നും മതിയായില്ല, അതുകൊണ്ട് നിൻ്റെ ചെറുപ്പം എനിക്ക് തരുമോ, ഞാൻ നിനക്ക് എൻ്റെ വാർദ്ധക്യം തരാം, എങ്ങനെയുണ്ട്? യദു പറഞ്ഞു, തരാൻ വിഷമമൊന്നുമില്ല, ഒരു ചോദ്യം ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ. ഓ, എന്താ അത്? അല്ല, അച്ഛന് ഞാൻ ഈ യൗവനം തന്നാൽ, എൻ്റെ ശരീരം തന്നാൽ അച്ഛൻ അമ്മയുടെ കൂടെ തന്നെയാണോ കഴിയുക? അതെ. അങ്ങനെയാണെങ്കിൽ അത് അധർമ്മമാണ്. എന്താണ്? മകൻ്റെ ശരീരം ആണ്. അതുകൊണ്ട് അധർമ്മത്തിന് ഈ മകൻ കൂട്ടു നിൽക്കില്ല. ഇനി അച്ഛനാണെങ്കിലും അധർമ്മം ആണ് പറയണതെങ്കിൽ ഞാൻ കൂട്ടു നിൽക്കില്ല. ഇത് കേട്ടപ്പോൾ ആർക്കും ഇഷ്ടമായില്ല. അത് കേട്ടപ്പം യയാതിക്ക് ഇഷ്ടമായില്ല, ശപിച്ചു, നിനക്ക് രാജ്യം കിട്ടില്ലടാ, എൻ്റെ ഈ സ്വത്തും സമ്പത്തൊന്നും നിനക്ക് കിട്ടില്ല. അയാൾ പറഞ്ഞു, സ്വത്തും സമ്പത്തൊന്നും ആവശ്യമില്ല, അധർമ്മത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല, അത് അച്ഛൻ പറഞ്ഞാലും കൂട്ടു നിൽക്കില്ല. അത് കേട്ടപ്പം പാലാഴി കിടക്കണ ഭഗവാൻ അങ്ങോട്ട് എണീറ്റിരുന്നു, ഉറപ്പിച്ചു, ഞാൻ ആ ശാപം കിട്ടിയ വംശത്തിൽ പോയി ജനിക്കും. എന്താ കാരണം? യദോശ്ച ധർമ്മശീലസ്യ നിതരാം മുനിസത്തമ തത്രാംശേനാവതീർണസ്യ വിഷ്ണോഹോ വീര്യാണി ശംസനഹ. എന്താ അയാളുടെ ആർജവം? ധർമ്മിഷ്ഠനാണ് യദു, ഉറപ്പിച്ചു ഭഗവാൻ, ഞാൻ എവിടെ അവതരിക്കും? വേണമെങ്കിൽ ഭഗവാന് പൂർവവംശത്തിൽ ജനിച്ചൂടെ? യദുവംശത്തിൽ ജനിക്കും, ഉറപ്പിച്ചു. ആര്? ഭഗവാൻ. ഈ ഒരു സമ്പ്രദായം കണ്ടപ്പോൾ യദുവിനിഷ്ടായില്ല ആർക്ക്? യയാതിക്ക്. പിന്നെ അനുദ്രുഹു തുർവസു അവരൊക്കെ എന്തൊക്കെയോ പലതും പറഞ്ഞു ഒഴിഞ്ഞു. പൂരു ഇളയപുത്രൻ അയാളടുത്ത് വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛൻ ചോദിക്കേണ്ടി വന്നല്ലോ ഉള്ള വിഷമം എനിക്ക്, അച്ഛൻ്റെ ആഗ്രഹം അറിഞ്ഞ് ചെയ്യല്ലേ നല്ല മക്കൾ വേണ്ടത്. ഏതായാലും അച്ഛൻ ദാ ഈ ശരീരം എടുത്തോളൂ എന്ന് പറഞ്ഞ് തൻ്റെ യൗവനം കൊടുത്തു. വാർദ്ധക്യാര് വാങ്ങി, പൂരു വാങ്ങി. അങ്ങനെയാണ് ഇളയപുത്രൻ പൂരുവാണ് പിന്നെ രാജ്യം ഭരിക്കുന്നത്. പണ്ട് കാലത്ത് മൂത്ത പുത്രനാണ് രാജ്യം ഭരിക്കുക, ഇളയപുത്രനല്ല. പക്ഷേ ഇവിടെ പിന്നെ അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ ആര് ഭരിച്ചു? അതുകൊണ്ടാണ് ഭഗവാൻ ഇനി നാളെ പലരും ആക്ഷേപം പറയും, ഭഗവാൻ അങ്ങനെ കുറ്റം പറയുമ്പം ശാപം കിട്ടിയ വംശം എന്താണ്, രാജ്യം ഭരിക്കാനുള്ള അധികാരമില്ലാത്ത വംശമല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇതാണ് കാര്യം. ഇങ്ങനെ യയാതിയുടെ ശാപമാണ്. ഏതായാലും അങ്ങനെ പൂരു ശരീരം കൊടുത്തു. അങ്ങനെ കുറച്ച് കാലമൊക്കെ അദ്ദേഹം കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം യയാതിക്ക് തിരിച്ചറിവുണ്ടായി, ഇതൊന്നും അനുഭവിച്ച് തൃപ്തിയാവില്ല. അദ്ദേഹം അങ്ങനെ കണക്കാക്കിയത്, കുറച്ച് അനുഭവിച്ചാൽ തൃപ്തിയാവുന്നതാണ്. കുറേ അങ്ങോട്ട് അനുഭവിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് അനുഭവിച്ച് മതിയാവലായിട്ടില്ല. അപ്പം അതുകൊണ്ട് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ നിർത്തുക, അത്രയേ ഉള്ളൂ. ന ജാതു കാമ കാമാനാം ഉപഭോഗേന ശാമ്യതി ഹവിഷാ കൃഷ്ണവർമ്മേവ ഭൂയ ഏവാഭിവർദ്ധതേ. ന ജാതു കാമഃ കാമാനാം ഉപഭോഗേന. അനുഭവിച്ച് തൃപ്തി വരലായിട്ടുണ്ടാവില്ല. നമ്മൾ വിചാരിക്കും അനുഭവിച്ച് തൽക്കാലം ഒന്ന് തൃപ്തി വരും, അത്രയേ ഉള്ളൂ. ഊണ് കഴിച്ചു തൽക്കാലം തൃപ്തി വന്നു, അത്രയല്ലേ ഉള്ളൂ. എത്ര മണി വരെ കിട്ടും? വൈകുന്നേരം 8:15 വരെ കിട്ടും. പിന്നെ 2 ചപ്പാത്തി കിട്ടിയിരുന്നെങ്കിൽ.
കഴിഞ്ഞു, ചപ്പാത്തി കഴിച്ചു, എത്ര നേരം കിട്ടും? നാളെ രാവിലെ 8:15 വരെ. അത് കഴിഞ്ഞാൽ വീണ്ടും വേണം. കഴിച്ചു, എത്ര നേരം കിട്ടും? ഒരു 12:45 വരെ. അത്രയേ ഉള്ളൂ. വീണ്ടും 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 വേണം. എല്ലാം അങ്ങനെ തന്നെയാണ്. അനുഭവിക്കും തോറും മതിയാവുമെന്ന് വിചാരിക്കില്ല. അങ്ങനെ മതിയാവലായിട്ടില്ല. സ്ഥലം കണ്ട് മതിയായോ? എവിടെയൊക്കെ പോയി നമ്മൾ മതിയായോ? ബാംഗ്ലൂർ കേമാ പറഞ്ഞു, അവിടെ പോയി ബാംഗ്ലൂർ കണ്ടപ്പം വലിയ സന്തോഷം തോന്നി. അപ്പോഴാണ് അടുത്തുള്ള ആൾ പറഞ്ഞത്, ഇതൊന്നുമല്ല, ചിക്കാഗോ കാണണം. എന്താണ്? അതാ ബാംഗ്ലൂർ കണ്ട സന്തോഷം പോയി, ഇനി ചിക്കാഗോ കാണണം എന്നുള്ള ആ ഒരു വെപ്രാളാണ്. അത് കണ്ടു. അപ്പോഴാണ് സ്വിറ്റ്സർലാൻഡ് കാണണം, ആസ്ട്രേലിയ കാണണം, അമേരിക്ക, ഇതൊക്കെ തീരുവോ? ആയുസ് കുറച്ചേ ഉള്ളൂ. ഇതെല്ലാ ലോകം കാണാൻ വിവരമുള്ളവൻ എന്ത് ചെയ്യും? ഉള്ളിൽ ഈശ്വരനെ കാണുക, അതാണ് മുഖ്യം. പഞ്ചഭൂതമല്ലാത്തൊന്നും ലോകത്തില്ല. എവിടെ പോയാലും അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എല്ലാ ദിക്കിലും തന്നെയാണ് വിശപ്പ്, ദാഹം, കാമം, യുദ്ധം, ഇതൊക്കെ തന്നെയാണ് ലോകം. ഇതിലപ്പുറമൊന്നുമില്ല. അതുകൊണ്ട് ഈശ്വരനെ കാണുക, അതല്ലേ മുഖ്യം. അവിടേക്ക് എത്തിയാൽ ഈ യയാതി അദ്ദേഹം പറഞ്ഞു, അനുഭവിച്ച് തീരലില്ല. നെയ്യൊഴിച്ചിട്ട് തീ കെടുത്താൻ നോക്കിയാൽ എങ്ങനെയാണ്? അതുപോലെയാണ് ഇപ്പം എല്ലാവരും ഭോഗം അനുഭവിച്ച് തീർക്കാമെന്ന് വിചാരിക്കണത്. അനുഭവിക്കും തോറും ഇനിയും ഇനിയും വേണം, ഇനിയും വേണം, ഇനി വേറൊന്ന് നോക്കണം, ഇനി വേറൊന്ന് നോക്കണം, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് വേണ്ട, എല്ലാം ഉപേക്ഷിച്ചു. അദ്ദേഹം തൻ്റെ യൗവനം മകന് പൂരുവിന് തന്നെ കൊടുത്തു, വാർദ്ധക്യം വാങ്ങി അദ്ദേഹം സന്യസിച്ചു. ഇതാണ് ആരുടെ കഥ? യയാതിയുടെ കഥ. പിന്നീട് പൂർവവംശം വിസ്തരിച്ചപ്പോഴാണ് പരീക്ഷിത്ത് പറയുന്നത് മതി, അത് വർണ്ണിക്കണ്ട, യദുവിൻ്റെ കഥ വർണ്ണിക്കൂ. അതിലല്ലേ ഭഗവാൻ അവതരിച്ചത്. അപ്പോൾ യദുവിൻ്റെ വംശം വർണ്ണിച്ചു. യദുവിൻ്റെ മക്കൾ, അതിൽ ആഹുകൻ, യദുവിൻ്റെ വംശം വർണ്ണിച്ചു വരുമ്പോൾ അതിൽ ആഹുകൻ എന്ന് പേരൊരു രാജാവ്. ആ ആഹുക രാജാവിന് രണ്ട് മക്കളാണ്, ഉഗ്രസേനൻ, ദേവകൻ. ഉഗ്രസേനൻ്റെ മകനാണ് കംസൻ, ദേവകൻ്റെ മകളാണ് ദേവകി. അപ്പോൾ കംസൻ്റെ ആരാണ്? അനിയത്തിയാണ്. ഈ ദേവകിയെ വിവാഹം കഴിച്ചത് ആരാ? ശൂരരാജാവിൻ്റെ മകനാണ്. പേര് ആനകദുന്ദുഭി എന്നാണ്. വേറൊരു പേര് വസുദേവർ. ആ പേരിലാണ് അറിയപ്പെട്ടത്. ഇദ്ദേഹം ജനിക്കുമ്പോൾ ആകാശത്ത് ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടായെന്നാണ്, വാദ്യം. എന്തിനാത്? ഭഗവാന്റെ അച്ഛൻ എന്നുള്ള പദവി അലങ്കരിക്കാൻ പോണ ആളാ. അപ്പം അദ്ദേഹം വെറുതെ ഇങ്ങനെ എല്ലാവരും ഇങ്ങോട്ട് ജനിക്കണ പോലെ ജനിച്ചാൽ മതിയോ? അതുകൊണ്ടൊരു കേമത്തം. അങ്ങനെ അദ്ദേഹത്തിന് ആനകദുന്ദുഭി എന്നൊരു പേരുണ്ട്. ഈ ശൂരരാജാവിന് ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ പേരാണ് പൃഥ. എന്താ പേര്? പൃഥ. ശൂരരാജാവിൻ്റെ കൂട്ടുകാരനാണ് കുന്തിഭോജൻ. അദ്ദേഹത്തിന് മക്കളൊന്നും ഇല്ലാണ്ട് വിഷമിക്കണത് കണ്ടപ്പോൾ തൻ്റെ കുട്ടിയെ ആർക്ക് കൊടുത്തു? സുഹൃത്തിന് കൊടുത്തു, ദത്തു കൊടുത്തു. അങ്ങനെ കുന്തിഭോജൻ്റെ മകളായതുകൊണ്ട് അവൾക്ക് കുന്തിദേവി എന്ന് പേര്. ആരുടെ പേരാ? പൃഥയാണ്, ശരിക്കും പേരതാണ്. അങ്ങനെയാണ് ഈ കഥ. അങ്ങനെ വസുദേവരാണ് ദേവകിയെ വിവാഹം കഴിച്ചത്. അങ്ങനെ അതിൽ എട്ടാമനായിട്ട് ആരവതരിച്ചു? ഭഗവാൻ വിഷ്ണു ഭഗവാൻ കൃഷ്ണൻ എന്നുള്ള പേരിൽ അവതരിച്ചു. പിന്നെ ഭഗവാന്റെ ലീലകൾ അങ്ങനെ 3 ശ്ലോകം കൊണ്ട് ചുരുക്കി അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ പരീക്ഷിത്ത് പറഞ്ഞു, പോരാ, അങ്ങനെ ചുരുക്കി പറയാൻ വേണ്ടിയല്ല ഞാനിപ്പോൾ ഇത്രയും നേരം കാത്തിരുന്നത്. അങ്ങ് കുറേ കഥകളൊക്കെ പറഞ്ഞു വിസ്തരിച്ച് യയാതിയുടെ കഥ പറഞ്ഞു, വിവസ്വാൻ്റെ വൈവസ്വത മനുവിൻ്റെ കഥ പറഞ്ഞു, യുവനാശ്വ രാജാവിൻ്റെ കഥ, സൗഭരിയുടെ കഥ, അതൊക്കെ പറഞ്ഞത് എനിക്കിഷ്ടമായിട്ടൊന്നുമില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഞാനത് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെത്തും, ഈ വംശം വർണ്ണിച്ച് വരുമ്പോൾ യദുവിലെത്തും, യദുവംശം വർണ്ണിച്ച് വരുമ്പോൾ കൃഷ്ണനിലെത്തും, കൃഷ്ണാവതാരം വർണ്ണിക്കുന്ന വിചാരിച്ചത്. പക്ഷേ കൃഷ്ണനെത്തിയപ്പോൾ അങ്ങ് വളരെ ചുരുക്കി അങ്ങോട്ട് പറഞ്ഞു. ബാക്കി കഥയൊക്കെയോ ധാരാളം വിസ്തരിച്ചു പോരാ. കൃഷ്ണൻ്റെ കഥ ഒന്ന് വിസ്തരിച്ച് കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ കഥ കേൾക്കാൻ ഞാൻ അർഹനല്ലേ? ഇനിയിപ്പോൾ എനിക്ക് യോഗ്യത ഇല്ലാത്തതുകൊണ്ട് അങ്ങ് കുറയ്ക്കാൻ വെച്ചാൽ നിവൃത്തില്ല. അത് കേൾക്കാനുള്ള നാമൊക്കെ ഞാൻ ജപിച്ചിട്ടില്ലേ? എൻ്റെ കാര്യം പോട്ടെ, എൻ്റെ അമ്മ ഭഗവാനെ ഭജിച്ചവളല്ലേ, ആ ഒരു പുണ്യമോർത്തെങ്കിലും ആ കഥ എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ കൃപ കൊണ്ട് ശ്രീശുകർ പറയാൻ പുറപ്പെടുകയാണ്. ആ ഉത്സാഹം ഉണ്ടാർക്ക് പരീക്ഷത്തിന് എന്നാ പറയാം എന്ന് പറഞ്ഞ് ദശമസ്കന്ധം ആരംഭിക്കുകയാണ്. അതിൽ മൂന്നാമത്തെ അധ്യായത്തിലാണ് കൃഷ്ണാവതാരം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.